ഹലോ ഫ്രണ്ട്സ്, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാച്ചുറലായിട്ട് നമുക്ക് ബ്ലീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു 7-8 കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു 7-8 എണ്ണം മതി നമുക്ക് നാച്ചുറലായിട്ട് ബ്ലീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ, നമുക്ക് പാർലറിലൊന്നും പോവാതെ നമുക്ക് ബ്ലീച്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് ബ്ലീച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയണ്ടായിരിക്കും അല്ലേ? അതായത് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ്, ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിനും ബോഡിക്കും കിട്ടാനായിട്ടും, അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും നമുക്കൊന്ന് ലൈറ്റൻ ചെയ്യാനും, അതേപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഇല്ലേ, അപ്പൊ അതിനെയൊക്കെ നമുക്കൊന്ന് ലൈറ്റ് ആൻഡ് ഗോൾഡൻ കളറിലോട്ട് നമുക്കൊന്ന് ഒരു ലൈറ്റ് ഷെയ്ഡാക്കി മാറ്റാൻ പറ്റും. ഒരു ഗോൾഡൻ ഷെയ്ഡിലോട്ട് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ അതാണ് മെയിൻലി നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യണതിന്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സൺ ടാൻ മാറിക്കിട്ടാനും, അതേപോലെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, അതേപോലെ ഏജ് സ്പോട്ട്സ്, ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനും സൺ ടാൻ കുറയ്ക്കാനും ഒക്കെ ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് എങ്ങനെയാണ് കൊണ്ടുവരാന്നുള്ളത് ഞാൻ ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുക്കുംബറാണ് കേട്ടോ. അപ്പൊ ആ കുക്കുംബറിന്റെ ഒരു ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു കുക്കുംബർ വെച്ചിട്ട് നമുക്ക് ഒന്നിങ്ങനെ നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ ഫേസിലാണെങ്കിൽ നമുക്ക് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റിന് ശേഷം, ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് ഒരു 5 മിനിറ്റ് വിടുക. ഡ്രൈ ആയതിനു ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം. നമുക്ക് തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. ഇത് നാച്ചുറൽ ഒരു ബ്ലീച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുക്കുംബറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ, കുക്കുംബർ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, പൊട്ടറ്റോ, ഇതിൻ്റെ എല്ലാം കൂടെ ജ്യൂസ് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിലത്തെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ് പാലാണ് കേട്ടോ. അപ്പോൾ ഈ പാല് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പാലിൽ നമുക്ക് ഹണി ഒഴിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. പാല് മാത്രമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നല്ലൊരു സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഹണി മിക്സ് ചെയ്തിട്ടും ചെയ്യാം. ഇതൊരു 15 മിനിറ്റ്സ് നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യുക. ഫേസിലും കൈകളിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. 15 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്കത് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാം. ഇത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് തരും കേട്ടോ. അടുത്ത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു കാര്യമാണ് ബേസൻ അല്ലെങ്കിൽ കടലപ്പൊടി എന്ന് നമ്മൾ പറയില്ലേ, കടലമാവ്. അപ്പൊ ഈ ഒരു കാര്യം ഇത് നമുക്കറിയാം, നമ്മൾ ഇത് ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്താൽ കൂടി മതി. നമുക്ക് നല്ല രീതിയിൽ തന്നെ സൺ ടാൻ മാറാനായിട്ടും അതേപോലെ തന്നെ ഇതിനകത്ത് വെറുതെ നമുക്ക് വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് മുഖത്തിട്ടാലും മതി കേട്ടോ. നല്ല ഡ്രൈ സ്കിന്നറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 2-3 ഡ്രോപ്സ് ഇതിനകത്ത് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്കത് മുഖത്ത് ഒരു പാക്കായിട്ട് ഇട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. നല്ലൊരു എന്താ പറയുക, ഒരു നാച്ചുറൽ ബ്ലീച്ച് ആണ് നമ്മുടെ കടലപ്പൊടി എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടോ.
അടുത്തതാണ് നമ്മുടെ മഞ്ഞൾ എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടോ. ഇത് നമുക്ക് പച്ചമഞ്ഞൾ ആണെങ്കിൽ നമുക്ക് നല്ലതാണ്. അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് അലർജി ഇല്ലാന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾ മാത്രമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തേങ്ങാപ്പാലിന്റെ കൂടെയോ ഒരു നുള്ളു മതി. തേങ്ങാപ്പാലിന്റെ, അതായത് മഞ്ഞൾ ഒരു നുള്ളു മതി. തേങ്ങാപ്പാൽ ഫേസിന് എത്ര വേണോ അത്ര ഒരു സ്പൂൺ എടുക്കുക. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾ എടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ്സിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഞാൻ മുന്നൊരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ അപ്പോൾ ആ തേങ്ങാപ്പാലിന്റെ മിക്സ് ഒന്നും ഞാനിപ്പോൾ കാണിക്കാത്തത്. അതേപോലെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ പാലിലും ഇത് ചെയ്യാം കേട്ടോ. പാലിൽ ഒരു സ്പൂൺ പാലെടുത്തിട്ട് ഇതിനകത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മളത് അപ്ലൈ ചെയ്തിട്ട് 15 മിനിറ്റ്സിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാലും നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചായിട്ട് നമുക്ക് ഇതും യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത നമ്മുടെ വീട്ടിലെല്ലാവരുടെയും കിട്ടുന്ന ഒരു കാര്യമാണ് കേട്. നമ്മുടെ തൈര് വെച്ചിട്ട് നമുക്ക് നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചാണ് ഇത്. നമുക്കൊരു കോട്ടൺ വെച്ചിട്ട് ഇത് നമുക്കൊന്നിങ്ങനെ അപ്ലൈ ചെയ്യാം. അതല്ല നമുക്ക് കൈകൊണ്ടാണെങ്കിലും നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്യാം മുഖത്ത്. അത് കഴിഞ്ഞ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒരു 5 മിനിറ്റ്സിന് ശേഷം വീണ്ടും ഒന്നും കൂടെ അതൊന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം കേടായതുകൊണ്ട് അറിയാലോ, ഒരുപാട് നേരം അത് ഫേസിൽ നിൽക്കില്ല. അപ്പോൾ അതൊരു 2 പ്രാവശ്യമെങ്കിലും അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 15 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ തൈര് കേട്ടോ. അടുത്ത ഒരു നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മുടെ ചന്ദനം കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു വെള്ള ചന്ദനം എന്ന് പറയില്ലേ, ഇത് നമുക്ക് കല്ലിൽ വെച്ച് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. അതിലിതൊന്ന് ഇങ്ങനെ കല്ലിൽ വെച്ച് ഉരച്ച് നമുക്കത് ഫേസിലിടാം. അല്ല ഇതിന്റെ പൊടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആ പൊടി നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഫേസിലിടാൻ പറ്റുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഹണിയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ് നമുക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ സ്കാർസും ഒക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഡാർക്ക് സ്പോട്ട്സ് മാറാനായിട്ടും ഒക്കെ ഈ ചന്ദനപ്പൊടി ഏറ്റവും നല്ലതാണ് കേട്ടോ. ഹണി മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പൗഡറാണ് അവൈലബിൾ ആയിട്ടുള്ളതെങ്കിൽ ഹണി മിക്സ് ചെയ്ത് നമ്മൾ തേക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത നല്ല നാച്ചുറൽ ബ്ലീച്ച് ആണ് നമ്മുടെ ലെമൺ. ലെമണിന്റെ ജ്യൂസ് എടുക്കുക, നമ്മളൊരു കോട്ടൺ മുക്കി നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ എല്ലാവർക്കും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം. ചിലവർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കാം, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്നും അലർജി ഇല്ലാത്തതിൽ ഞാനിപ്പോൾ കാണിച്ച 7-8 കാര്യങ്ങളിൽ അലർജി ഇല്ലാത്തൊരു കാര്യം മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം ഇതും നല്ലൊരു ബ്ലീച്ചിങ്ങിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വീട്ടിലെല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 7-8 നാച്ചുറൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന ബ്ലീച്ചിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ നമുക്ക് ബ്ലീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇതെല്ലാം നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ നൽകുന്ന കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൺടാൻ മാറാനും നല്ലൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കിട്ടാനും നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്കിൻ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ഡാർക്ക് സ്പോട്ട്സ് എല്ലാം മാറി സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനും ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം വീണ്ടും. ബൈ.